പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി, അട്ടമല തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രദേശങ്ങളെ ബാധിച്ച വലിയൊരു ദുരന്തത്തിൻ്റെ വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് നേരം പുലർന്നത്. വളരെ നടുക്കുന്ന വാർത്തകളാണ് ഓരോ നിമിഷവും വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ 120-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. എത്രയോ ആളുകൾ പരിക്ക് പറ്റിയ ആശുപത്രികളിൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് സഹജീവികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി എല്ലാം മറന്ന് കൈമൈ മറന്ന് അധ്വാനിക്കുന്ന സന്നദ്ധ പ്രവർത്തകരെ കാണാം. അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തകരും MDRFൻ്റെയും സൈന്യത്തിൻ്റെയും ദ്രുതകർമ്മസേനയുടെയും പോലീസിൻ്റെയും ഒക്കെ യൂണിറ്റുകളുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരാളെയെങ്കിലും രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരുപാട് സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയ ആളുകളായിരിക്കും. അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, വലിയവരുണ്ട്. ഇങ്ങനെ ഒരു പ്രദേശം മുഴുക്കെ ഒലിച്ചു പോയിരിക്കുകയാണ്. ഒരു പുഴ രണ്ടായി പിരിഞ്ഞ് രണ്ട് സ്ഥലത്തുകൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എത്രയോ വലിയ വലിയ പാറക്കല്ലുകളും മറ്റുമൊക്കെയാണ് വന്നിട്ട് അത് ഉൾപ്പെടെ മണ്ണൊക്കെ കൂടി ഉരുൾപ്പൊട്ടി വന്ന് ഒരു പ്രദേശത്തെ ഒന്നാകെ ആ വെള്ളം നക്കിത്തുടച്ച് ശൂന്യമാക്കി ജനങ്ങളെ മണ്ണിനടിയിലാക്കി കടന്നുപോയ ഒരു വലിയ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയില്ല. വല്ലാത്തൊരു ഒരു ഒരു മാനസികമായി നമ്മളെ ദുഃഖിപ്പിക്കുന്ന വാർത്തകളാണ്. എന്തുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട സമയമല്ല. അപ്പോൾ പ്രാഥമികമായിട്ടുള്ള പരിഗണന രക്ഷാപ്രവർത്തനങ്ങൾക്കാണ്. ആ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ കൈമൈ മറന്ന് അധ്വാനിക്കുന്ന മനുഷ്യർ, അവർ മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ മാതൃകകളാണ്. ഇവിടെ അധികാരികളും രാജ്യത്തിൻ്റെ ഔദ്യോഗിക സംവിധാനങ്ങളും അതോടൊപ്പം ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും വിവിധ സംഘടനകളൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു ദുരന്തത്തെ നേരിടുകയാണ്. കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം, മനുഷ്യരെ ഒന്നടങ്കം ഇതിനോട് ഐക്യദാർഢ്യം പ്രവർത്തിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ചെയ്യാനാവുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം അയൽ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, പിന്നെ കർണാടക തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിന് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി, അങ്ങനെ പ്രതിപക്ഷ നേതാവ് തുടങ്ങിയിട്ടുള്ള വലിയ വലിയ ആളുകൾ ഈ ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ തുടങ്ങി പ്രമുഖർ അവിടെ സന്ദർശിക്കാൻ പോകുന്നു. എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചാലും നഷ്ടപ്പെട്ടവർക്ക് വലിയ നഷ്ടങ്ങളാണ്. പലർക്കും പലരെയും കാണാനില്ല. അത് വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അതിലേറെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യം, മൃതശരീരങ്ങൾ അത് കിലോമീറ്ററുകൾക്കപ്പുറം നിലമ്പൂരിനടുത്തുള്ള ഒരു പോത്തുകൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കണ്ടുകിട്ടുന്നു.
നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഒരുപാട് മൃതശരീരങ്ങളുണ്ട്, പലതും തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇങ്ങനത്തെ വളരെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യങ്ങൾ. മുമ്പ് കവളപ്പാറയിൽ ഉരുൾപൊട്ടിയപ്പോഴും ഇത്ര വലിയ ദുരന്തം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 120-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ്. വല്ലാത്ത ദുഃഖകരമായ സാഹചര്യം. നമുക്ക് പ്രാർത്ഥിക്കാം, അവരോട് ഐക്യദാർഢ്യപ്പെടാം. ഒരു മനുഷ്യർക്കും ഇത്തരത്തിലുള്ള ഒരു ഗതി വരാതിരിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. സംഭവിച്ചു പോയവർ, ഇനി ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ, അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, വസ്ത്രം, മറ്റ് സംവിധാനമൊക്കെ സർക്കാർ ഒരുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകൾ അവർക്കൊക്കെ ആവശ്യമുള്ള വസ്തുക്കളും മറ്റൊക്കെ ശേഖരിച്ച് നൽകുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യസ്നേഹത്തിൻ്റെ ഉദാത്തമായ വലിയ ഉദാഹരണങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ ദുരന്ത മുഖത്ത് മലയാളികൾ അവരുടെ മലയാളികളുടെ ഒരു മാനവിക സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരാളുടെ ജീവനെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ ഫകഅന്നമ അഹ്യന്നാസ ജമീഅ എന്നാണല്ലോ, മനുഷ്യവംശത്തെ മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയതുപോലെയാണെന്നാണ്. രക്ഷാപ്രവർത്തനത്തിന് അത്ര വലിയ മഹത്വമുണ്ട്. ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ വലിയ അഭിനന്ദനവും പ്രശംസയും അർഹിക്കുന്നു. അവർ അവരുടെ സഹജീവി സ്നേഹത്തിൻ്റെ മാനവികതയുടെ വലിയ മുഖമാണ് കാഴ്ചവെക്കുന്നത്. അവർക്ക് എല്ലാവിധ സംരക്ഷണവും ഉണ്ടാവട്ടെ. രക്ഷാപ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തിയാവട്ടെ. മണ്ണിനടിയിൽ കിടക്കുന്നവരെല്ലാം പുറത്തെത്തിക്കാൻ സാധിക്കട്ടെ. അതുപോലെ പരിക്ക് പറ്റിയവരുടെ രോഗങ്ങൾ എത്രയും പെട്ടെന്ന് അതൊക്കെ മാറട്ടെ. എന്നിട്ട് അവർ ആയുരാരോഗ്യ സൗഖ്യത്തോടെ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതെല്ലാം തിരിച്ചു കൊടുത്ത് അവർ സാധാരണ ജീവിതത്തിലേക്ക് അവരുടെ ബന്ധുക്കളും പരിക്ക് പറ്റിയവരും അവശേഷിക്കുന്നവരൊക്കെ വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതിനുവേണ്ടി ആത്മാർത്ഥമായി അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യാം.